ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് പകരമായി എന്താണ് ചെയ്യേണ്ടത്? ഒത്തിരി തെറ്റുകൾ ഞാൻ ചെയ്തു. എല്ലാത്തിനും പ്രായശ്ചിത്തം ചെയ്തേ മതിയാകൂ. അത് മരിച്ചുകൊണ്ടാവരുത്. ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ എന്ത് തെറ്റാണോ ഞാൻ ചെയ്തിരുന്നത് അതെല്ലാം തിരുത്തണം. ഞാൻ കൊന്നത് എൻ്റെ ഉറ്റവരെയും ഉടയവരെയും ആയിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഇന്ന് ഞാനെല്ലാം തിരിച്ചറിയുന്നു. ഒന്നിനെയും വെറുതെ വിടില്ല ഞാൻ. ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്നത് അവർ ചെയ്തോട്ടെ. ഞാൻ വന്നത് ഈ കഥയുടെ അന്ത്യം കുറിക്കാനാണ്. ഒരിക്കലും നന്നാവില്ലെന്ന് ശപഥമെടുത്ത ഈ ഞാൻ നന്നാവണമെങ്കിൽ എൻ്റെ ഉള്ളിൽ നിലകൊള്ളുന്നത് അത്രയും വലിയ രഹസ്യമാണ്, സത്യമാണ്. അത് പുറത്തു വരാൻ സമയമായിട്ടില്ല. പക്ഷേ ആ സത്യം ഏറ്റു പറഞ്ഞ് എനിക്ക് മാപ്പിരക്കണം. ഇത്രയും പറഞ്ഞ് മുഖത്ത് മുഖമൂടി ധരിച്ചിരിക്കുന്ന ആ വ്യക്തി അവിടെ നിന്നും പുറത്തേക്ക് പോയി. വിഷ്ണുപ്രിയ എന്ന അധ്യായം ആ തീയിൽ വെന്തുരുകിയപ്പോൾ ഒരാളെ നാളെയുടെ വിജയത്തിനായി വിഷ്ണുപ്രിയ മാറ്റിവെച്ചിരുന്നു. ആരും പ്രതീക്ഷിക്കാത്ത ഒരാൾ. ഗുജറാൾ മനുഷ്യനിൽ ഇതേസമയം കല്യാണ മണ്ഡപം ഒരുങ്ങിക്കഴിഞ്ഞു. മണ്ഡപത്തിലിരിക്കുന്ന രുദ്രൻ അനുമോളുമായുള്ള വിവാഹത്തിന് മനസ്സാലെ തയ്യാറെടുക്കുകയായിരുന്നു. ഭഗവാനെ, എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതായിരുന്നു എൻ്റെ വിവാഹം. അതും ഗുജറാൾ വീട്ടിലെ പെൺകുട്ടിയുമായി. പ്രതനയെ ഞാൻ ഒത്തിരി സ്നേഹിച്ചിരുന്നു. പക്ഷേ അവൾ ഇന്നെൻ്റെ കൂട്ടുകാരൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായി കഴിഞ്ഞു. ഇനിയും ഞാനതൊന്നും ഓർക്കാൻ പോലും പാടില്ല. ഞാൻ അനുമോളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവളുടെ ചേച്ചിയായ പ്രാർത്ഥനയെ സ്നേഹിച്ചിരുന്നുവെന്ന് അനുമോൾ അറിഞ്ഞാൽ അവൾ ഒരിക്കലും അത് സഹിക്കില്ല. അതുകൊണ്ട് അവളതറിയാൻ പാടില്ല. കല്യാണത്തിന് രഘുവിനും പ്രാർത്ഥനയ്ക്കും വരാൻ കഴിയില്ല. രഘുവും പ്രാർത്ഥനയും ഇപ്പോൾ സ്ഥലത്തില്ലെന്നല്ലേ അറിയാൻ പറ്റിയത്. ഇതേസമയം കല്യാണ മണ്ഡപത്തിലേക്ക് മൂടുപടം ധരിച്ചിരിക്കുന്ന അനുമോളെയും കൂട്ടി പ്രത എത്തി. ശക്തമായി മഴയും ഇടിയും പെയ്തിറങ്ങി. പെട്ടെന്നാണ് ആകാശം കാറ്റും കോളും കൊണ്ട് ഇടിപൊട്ടിയത്. അനുമോൾ മണ്ഡപത്തിലേക്ക് കയറി. പെട്ടെന്ന് ഹോമകുണ്ടത്തിലെ തീ ആളിക്കത്തി. കറണ്ട് കട്ടായി. വീടിനുള്ളിൽ മുഴുവൻ ഇരുട്ടായി. തീ ആളിപ്പടർന്നതും എല്ലാവരും പേടിച്ച് ദൂരേക്ക് മാറി. പെട്ടെന്ന് ഋഷി മെയിൻ സ്വിച്ചിനരികിലേക്ക് ശരിയാക്കാനായി പോയതും അനുമോളെ തന്ത്രപൂർവമായി ഇതേസമയം വശീകരണ ശക്തിയോടെ മുറിയിലേക്ക് കൊണ്ടുപോയി പ്രാർത്ഥന അവളെ ദംശിച്ചു. മഹാദേവ, ഇത് ഇവളെ ഞാൻ ദംശിച്ച് കൊന്നതല്ല. കുറച്ച് സമയത്തേക്ക് ഇവളുടെ ബോധം എനിക്ക് നശിപ്പിച്ചേ മതിയാകൂ.
എൻ്റെ മുന്നിൽ ഇതല്ലാതെ വേറെ വഴിയില്ല മഹാദേവ, ഞാൻ എന്ത് ചെയ്യും? പെട്ടെന്ന് പ്രതയുടെ ശബ്ദം പ്രാർത്ഥന കേട്ടു. മോളെ, നീ റൂമിൽ തിരിച്ചെത്തിയോ? ഇത്രയും പ്രാർത്ഥന കേട്ടതും മഹാദേവ, അമ്മ ഇവളെ കണ്ടാൽ പ്രശ്നമാകും, എന്താ ചെയ്യുക? പെട്ടെന്ന് പ്രാർത്ഥന അനുമോളായി രൂപം മാറി അവളുടെ വിവാഹ വസ്ത്രത്തിലേക്ക് വന്നു. ശേഷം മുറിക്ക് പുറത്തേക്ക് വന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നോ? പേടിക്കണ്ട മോളെ, വാ, എല്ലാം ശരിയായി. ഇത്രയും പറഞ്ഞ് അനുമോളാണെന്ന് കരുതിക്കൊണ്ട് മൂടുപടമിട്ട പ്രാർത്ഥനയും കൂട്ടി പ്രത മണ്ഡപത്തിലേക്ക് നടന്നു. പ്രാർത്ഥനയുടെ മനസ്സിൽ നൂറായിരം ചോദ്യങ്ങളുണ്ടായിരുന്നു. ഭഗവാനെ, ഇനി ഇനി എന്തു ചെയ്യും? അനുമോളെ രക്ഷിക്കാൻ വേണ്ടിയാ അവളെ ഞാൻ ദംശിച്ചത്. പക്ഷേ പക്ഷേ ഇതിപ്പോൾ രുദ്രനെ എനിക്കറിയില്ല, ഞാനിപ്പോൾ കുടുക്കിപ്പെട്ടല്ലോ. പ്രാർത്ഥന ഇത്രയും മനസ്സിൽ ചിന്തിച്ചതും പ്രത ഇതേ സമയം പ്രാർത്ഥനയെ മണ്ഡപത്തിൽ കയറ്റി ഇരുത്തിയതും അവിടേക്ക് ക്ഷണിക്കപ്പെടാതെ രണ്ട് അതിഥികളെത്തി, ഉർവശിയും പാഞ്ചാലിയും.